ഒരു പഴയ, വളരെ പഴയതല്ലെങ്കിലും കുറച്ച് പഴകിയ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് പഴകിയിട്ട് മതി എന്ന് ഞാൻ മനഃപൂർവ്വം തീരുമാനിച്ചതുമാണ്. ഓരോ സംസ്കാരത്തിലും സ്നേഹിതന്മാർ അഭിവാദനം ചെയ്യുന്നതിനും പരസ്പരം വൈകാരികമായ അടുപ്പം പ്രകടിപ്പിക്കുന്നതിനും വേണ്ടി സ്വീകരിക്കുന്ന വ്യത്യസ്തമായ രീതികളുണ്ട്. ഭാരതത്തിൽ അത് നമസ്തേ എന്ന് പറഞ്ഞാൽ കൈകൂപ്പുന്നതാണ് പൊതുവെയുള്ള രീതി. മുസ്ലിങ്ങൾക്കിടയിൽ സൗഹൃദം പങ്കിടുന്നതിന് വേണ്ടി പുരുഷന്മാർ തമ്മിൽ പരസ്പരം ആശ്ലേഷിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. അമേരിക്കയിൽ പരസ്പരം ചുംബിക്കുന്ന വനിതകളായ സുഹൃത്തുക്കളെ അഭിസ്വീകരിക്കുമ്പോൾ ചുംബിച്ച് സ്വീകരിക്കുന്ന സമ്പ്രദായമുണ്ട്. പക്ഷേ ആ ചുംബനത്തിന് ലൈംഗികമായൊരു ചുവ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് കേസാകാറുമുണ്ട്. അങ്ങനെ ഡൊണാൾഡ് ട്രംപിൻ്റെ പേരിൽ കേസും വന്നിട്ടുണ്ട്. ഈ സൗഹൃദ ചുംബനം ഒരു ലൈംഗിക ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ഓരോ സംസ്കാരത്തിലും അങ്ങനെ ഓരോ രീതികളാണ് അനുവർത്തിച്ചു വരുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം, ഈ അടുത്ത കാലത്ത് കേരളത്തിൽ ഒരു കെട്ടി ഒരു ആശ്ലേഷം, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു കെട്ടിപ്പുണരൽ ഒരു വാർത്ത ആയി വരികയും അതിനെക്കുറിച്ച് ഇവിടുത്തെ ബുദ്ധിജീവികളും അല്ലാത്തവരുമൊക്കെ വാതോരാതെ വിവിധ ആംഗിളുകളിൽ നിന്നുകൊണ്ട് സംസാരിക്കുകയും ചെയ്തു. ഞാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ സുഹൃത്ത് അന്തരിച്ചു പോയ കാർത്തികേയൻ, കോൺഗ്രസിൻ്റെ നേതാവും മന്ത്രിയുമൊക്കെ ആയിരുന്ന കാർത്തികേയൻ, അദ്ദേഹത്തിൻ്റെ ഭാര്യ സുലേഖയും എൻ്റെ സുഹൃത്താണ്. ഇവരുടെ മകൻ Sabarinath Aruvikkara M L A ആയിരുന്ന ആൾ, അയാളുടെ ഭാര്യയാണ് ദിവ്യ, ഒരു I A എസ്കാരി. അവർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവും മന്ത്രിയുമായിരുന്ന കെ രാധാകൃഷ്ണനെ ആലിംഗനം ചെയ്യുന്ന അഥവാ ആശ്ലേഷിക്കുന്ന ഒരു ഫോട്ടോ അവർ തന്നെ എടുത്ത് പോസ്റ്റ് ചെയ്തതായിട്ടാണ് അറിയുന്നത്. അത് ഉടനെ ഇപ്പോൾ ഇപ്പോൾ കയ്യോടെ നടന്ന സംഭവം ഉടൻ തന്നെ പോസ്റ്റ് ചെയ്തതല്ല, മാസങ്ങൾക്ക് മുമ്പെങ്ങാണ്ട് അത് അവരുടെ വീട്ടിൽ രാധാകൃഷ്ണൻ മന്ത്രിയായിരിക്കെ ചെന്നപ്പോൾ അവർ ഒരു ആശ്ലേഷം നടത്തുകയും ആ ആശ്ലേഷത്തിൻ്റെ ഫോട്ടോ ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രാധാകൃഷ്ണൻ ജയിച്ച് എം പി ആയി പോകാൻ നേരത്ത് മന്ത്രിസ്ഥാനം രാജിവെച്ച് പോകുന്ന സമയത്ത് സി പി എം ഭയങ്കരമായ പരാജയത്തെ നേരിട്ടിരിക്കുന്നൊരു സമയത്ത് ആ ഫോട്ടോ എടുത്ത് പ്രസിദ്ധീകരിച്ചു. Divya S Nair I S Iyer തന്നെയാണ് അത് പ്രസിദ്ധീകരിച്ചതെന്നാണ് മനസ്സിലാകുന്നത്.
ആശ്ലേഷം കഴിഞ്ഞ് നാലോ അഞ്ചോ മാസം കഴിഞ്ഞ് ആ ഫോട്ടോ അനവസരത്തിൽ ആണ് എടുത്ത് പൊതുജനങ്ങളുടെ മധ്യത്തിലേക്ക് ഇട്ടത്. അപ്പോൾ അതിനെക്കുറിച്ചിങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വ്യത്യസ്തമായ അഭിപ്രായങ്ങളെങ്കിലും പൊതുവെ ശ്ലാഘനീയമാണ് ഈ പ്രവൃത്തി, അർത്ഥതലങ്ങളുള്ളതാണ് എന്നൊക്കെയാണ് ഇവിടുത്തെ ബുദ്ധിജീവികൾ പറഞ്ഞത്. ഈ അർത്ഥതലങ്ങളൊക്കെ കണ്ടെത്തുമ്പോഴാണ് അതിൽ അപകടം സംഭവിക്കുന്നത്. സ്വാഭാവികമായിട്ട് കേരളത്തിലോ ഇന്ത്യയിലോ അങ്ങനെ ഈ എത്ര ആദരവോ സ്നേഹമുള്ള പുരുഷനാണെങ്കിലും അവരെ ഇങ്ങനെ ആശ്ലേഷിച്ച് സ്വീകരിക്കുന്ന പൊതുവേ ഇല്ല എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ചെയ്യുന്നത് തെറ്റൊന്നുമില്ല. എന്നെ ഞാൻ തന്നെ ആ രോഗബാധിതനായ അസുഖ ക്യാൻസർ ബാധിതനായി കിടന്നതിന് ശേഷം എഴുന്നേറ്റൊരു പൊതുപരിപാടിക്ക് എത്തുമ്പോൾ എൻ്റെ കൂട്ടുകാരികളോ സുഹൃത്തുക്കളോ ആയ പല സ്ത്രീകളും എന്നെ ഇങ്ങനെ ആശ്ലേഷിച്ച് സ്വീകരിച്ചിട്ടുണ്ട്, അവരുടെ സ്നേഹം അറിയിച്ചിട്ടുണ്ട്. അതൊന്നും ഒരു വാർത്തയാക്കുകയോ വാർത്തയുടെ പ്രാധാന്യമുള്ള കാര്യമോ അല്ല. ഒരു ഇത്തരം ഒരു കാര്യത്തിന് വാർത്താ പ്രാധാന്യമാണുള്ളത്. എന്നിട്ടും ദിവ്യ എസ് അയ്യർ അതെടുത്ത് പോസ്റ്റ് ചെയ്യുകയും അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതിന് സി പി എമ്മിൻ്റെ ആളുകൾ ഈ പരാജയത്തിൻ്റെ, തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ പടുകുഴിയിൽ കിടക്കുന്ന സമയത്ത് കിട്ടിയ ഒരു വൈക്കോൽ തുരുമ്പെന്ന മട്ടിൽ ആ സംഭവം എടുത്തങ്ങ് ആഘോഷിച്ചു. ഇതാ രാധാകൃഷ്ണൻ ദൈവമായിരിക്കുന്നു, I A എസുകാരിയായ ബ്രാഹ്മണ സ്ത്രീ എന്നുള്ളത് പറയുന്നില്ലെങ്കിലും ഇതെല്ലാം ഇവരുടെ ഓരോരുത്തരുടെയും വർത്തമാനത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. പട്ടികജാതിക്കാരനായ രാധാകൃഷ്ണനെ ആശ്ലേഷിച്ചു. ഇതാണ് ഈ ആകപ്പാടെ ഇതിൻ്റെ ഒരു പൊരുളായി പല ആളുകളും ചൂണ്ടിക്കാണിച്ചത്. അവിടെയാണ് നിൻ്റെ അശ്ലീലം കിടക്കുന്നതും. അല്ലാതെ അവർ ആലിംഗനം ചെയ്തതിലൊന്നുമല്ല അശ്ലീലം കിടക്കുന്നത്. പക്ഷെ അവർ ചെയ്തത് അസ്ഥാനത്ത് അവർ വ്യക്തിപരമായി ചെയ്ത് നടത്തിയ ഒരു അത് അയാളോടുള്ള ആദരവ് പ്രകടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണെങ്കിൽ വ്യക്തിപരമായിരുന്നാൽ പോരെ, അതിനടുത്ത് പൊതുജനത്തിൻ്റെ മധ്യത്തിടണം. അപ്പോൾ അങ്ങനെയല്ല, അങ്ങനെ ഒരു ഗൂഢോദ്ദേശം അതിൻ്റെ പിന്നിൽ അവർക്കുണ്ടായിരുന്നു എന്നുള്ള വ്യക്തമാണ്. അവർ പബ്ലിസിറ്റി മോങ്കറാണ് എന്നെല്ലാം പല വീഡിയോകളിലും പല ആളുകളും അഭിപ്രായപ്പെട്ടത് ഞാൻ കണ്ടു. അത് ശരിയാണെന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഒരു സൗഹൃദമായ ഒരു സൗഹൃദ പ്രകടനമായിരുന്നു എങ്കിൽ ആ സൗഹൃദ പ്രകടനത്തിന് എന്തിനാണ് ഈ രീതിയിലൊരു വാർത്താ പ്രാധാന്യമുള്ള സംഭവമാക്കി അവതരിപ്പിക്കുവാൻ അവർ ശ്രമിച്ചത് എന്നത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. ഏതായാലും അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ എന്തെങ്കിലും അപകടമുള്ളതായി തോന്നുന്നുണ്ടോ? അതൊരു വാർത്തയായി മാറ്റേണ്ട കാര്യമില്ല. വാർത്തയായതുകൊണ്ട് ആണ് അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ വന്നത്. ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ സംസ്കാരത്തിന് യോജിച്ചതാണോ അല്ലേ എന്നൊക്കെ ചോദിച്ചാൽ സംസ്കാരത്തിന് യോജിക്കാത്തതെന്ത്? അതിൽ ദുരുദ്ദേശമൊന്നുമില്ല എങ്കിൽ ഇവിടെ ദിവ്യ എസ് അയ്യരുടെ ഈ പ്രവൃത്തിയിൽ ഒരു ആലിംഗനത്തിലല്ല, ആലിംഗനം മാസങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു സി പി എമ്മിൻ്റെ പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിൽക്കുന്നൊരു സമയത്ത് കോൺഗ്രസിൻ്റെ കോൺഗ്രസ് നേതാവിൻ്റെ ഭാര്യ അതൊരു പബ്ലിസിറ്റി മാറ്ററാക്കി എടുത്ത് മുമ്പോട്ടിട്ടപ്പോൾ അവിടെയാണ് അതിലൊരു അശ്ലീലം വന്നത്. അതായത് അവരുടെ പ്രവൃത്തി അത്ര സതുദ്ദേശപരമല്ല എന്ന് നമുക്ക് തോന്നുന്ന ആ സാഹചര്യത്തിലാണ്. അതിനെക്കുറിച്ച് മറ്റൊരു അഭിപ്രായവും ഞാൻ പറയാൻ തയ്യാറില്ല. കാരണം എന്നെ ഞാൻ പറഞ്ഞല്ലോ, കാർത്തികേയനും സുലേഖയും ഒക്കെ എൻ്റെ സുഹൃത്തുക്കളാണ്. ശബരിനാഥൻ എന്ന് പറഞ്ഞ പയ്യനെ ഞാൻ കുഞ്ഞിലേ കണ്ടിട്ടുണ്ടെങ്കിലും അടുക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ, സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടത്തിയിട്ട് ഇതിനെ ഒരു വലിയ വാർത്തയാക്കി അതെന്തോ മഹാകാര്യമാണ് ചെയ്തിരിക്കുന്നത്, ദിവ്യ എസ് അയ്യർക്കല്ലാതെ വേറെ ആർക്കും അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നുള്ളതല്ല. ഇതിപ്പോൾ നാട്ടിൽ ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നുണ്ട്. ഞാൻ ഇതൊന്നും പ്രത്യേകിച്ചൊരു വാർത്തയല്ല. കാരണം അത് സ്നേഹപ്രകടനത്തിന് ചിലർ സ്വീകരിക്കുന്ന രീതിയാണ്. പക്ഷേ അതിനെ ഇവിടുത്തെ ഈ സോഷ്യൽ മീഡിയയിലെടുത്ത് വീശി അത് വാർത്തയാക്കി ഞാൻ എന്തോ മഹാകാര്യം ചെയ്തു എന്ന സ്ത്രീ ആലോചിക്കുന്നുവെങ്കിൽ, അങ്ങനെ ഒരു ചിന്ത മറ്റുള്ളവരിൽ ഉണർത്തി വിട്ടുവെങ്കിൽ അത് അസംസ്കൃതമായൊരു പ്രവൃത്തിയാണ്. വേണമോ വേണ്ടേ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് അവരുടെ അവരുടെ കുടുംബവും ഒക്കെയാണ്, അല്ലെങ്കിൽ അവർ വ്യക്തിപരമായിട്ട് അവരാണ്. ഒരു I A എസുകാരിയാണ്. ഇന്ത്യയിൽ പൊതുവെ ഈ രീതി ഇല്ലാത്തത് കൊണ്ട് അത് ചെയ്തുകൂടാന്നൊന്നും പറയുന്നില്ല. ഇന്ത്യയിൽ പല സംസ്കാരങ്ങളിലും പലരും ഇതൊക്കെ ചെയ്യുന്നുണ്ടെന്നുള്ള ഞാൻ സൂചിപ്പിച്ചതുകൊണ്ടാണ്. ഇതൊക്കെ അതൊന്നും ഒരു വാർത്തയൊന്നുമല്ല. പക്ഷേ ഇവിടെ അത് വാർത്തയാക്കിയപ്പോൾ അതിൻ്റെ പിന്നിലൊരു ദുരുദ്ദേശം വന്നിരിക്കുന്നു. ആ ഫോട്ടോ അല്ല പ്രശ്നം. ആ ഫോട്ടോയ്ക്ക് കൊടുത്തിരിക്കുന്നൊരു അടിക്കുറിപ്പുണ്ട്, പച്ച മനുഷ്യൻ, ഇദ്ദേഹത്തെ ഒരു പച്ച മനുഷ്യനെന്ന്. ഈ പച്ച മനുഷ്യൻ എന്നുള്ള പ്രയോഗം തന്നെ വളരെ അപകടം നിറഞ്ഞ ഒരു സാധനമാണ്. കാരണം പച്ച മനുഷ്യന്മാരാണ് ഈ നാട്ടിൽ സ്ത്രീപീഡനം മുഴുവൻ നടത്തുന്ന ആളുകൾ. പച്ച മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥ തലങ്ങൾ അറിയാത്തത് കൊണ്ടാണോ അതോ അതെല്ലാം കൂടെ ഉദ്ദേശിച്ചുകൊണ്ടാണോ അവരങ്ങനെ എഴുതി എങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് അറിയാൻ വയ്യ. പക്ഷേ പച്ച മനുഷ്യൻ എന്നുള്ള നിലയിലാണെങ്കിൽ ഇതിനേക്കാൾ പച്ച മനുഷ്യന്മാർ ധാരാളം നാട്ടിലുണ്ട്. തന്നെ പച്ച മനുഷ്യൻ എന്താണ്? ഒരു മനുഷ്യൻ്റെ എല്ലാ സ്വഭാവങ്ങളും ഉള്ള ഒരാളാണ് പച്ച മനുഷ്യൻ. മനുഷ്യൻ്റെ അടിസ്ഥാനപരമായ സ്വഭാവങ്ങളിലൊന്ന് ഈ ഇത്തരം പ്രവൃത്തികളുടെ പിന്നിൽ നിൽക്കുന്നൊരു ചേതോവികാരം എന്ന് പറയുന്നൊരു ഒരു ലൈംഗികമായ താല്പര്യങ്ങളുള്ള, അതില്ലാത്ത ഈ പച്ച മനുഷ്യർ കുറവാണ്. പച്ച മനുഷ്യന്മാരുടെ ഒരു പ്രധാന ലക്ഷണം അതാണ്. അതുകൊണ്ട് ഒരു പച്ച മനുഷ്യനായതുകൊണ്ടാണ് ആശ്ലേഷിക്കുന്നത് അല്ലെങ്കിൽ ആലിംഗനം ചെയ്യുന്നത് എന്നൊരു ആൾ, ഒരു സ്ത്രീ ഒരു പുരുഷനെ കുറിച്ച് പറഞ്ഞാൽ അത് ആലോചിച്ച് പറഞ്ഞതാണെങ്കിൽ കുഴപ്പമില്ല, ആലോചിക്കാതെ പറഞ്ഞതാണെങ്കിൽ അതും കുഴപ്പമില്ല. ആലോചിച്ചാലും ആലോചിച്ചില്ലെങ്കിലും അതിൻ്റെ പിന്നിലുള്ള ഈ പച്ച മനുഷ്യത്വം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം ആണ് അവരുദ്ദേശിക്കുന്നതെങ്കിൽ അത് വളരെ മോശമായിപ്പോയി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒരു വാക്ക് നമ്മൾ ഉപയോഗിക്കുന്ന അപ്പോൾ ആ അതിന് ഈ അടിക്കുറിപ്പ്, പച്ച മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഈ പ്രയോഗത്തിൻ്റെ അടിക്കുറിപ്പ്, അത് വളരെയധികം ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതാണ് എന്നുകൂടെ പറയാതെ വയ്യ.